ഒരു രസകരമായിട്ടുള്ളൊരു കഥ. ഒരിക്കലൊരു ആമയും ആമയുടെ കുടുംബവും ചേർന്നിട്ടൊരു ടൂറിന് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇവർ ഒരു രസകരമായൊരു ടൂറിലേക്ക് എത്തിപ്പെട്ടു. അങ്ങനെ ടൂറ് പോയി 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 കുറേ അകലത്തിലെത്തി. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം പാർസൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടിയിട്ട് പാർസൽ തുറന്നുകൊണ്ട് എല്ലാവരും കൂടിയിട്ട് കൂട്ടമായിട്ട് ഇരുന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഉപ്പെടുക്കുവാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ഭക്ഷണത്തിൽ എന്തില്ലെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷെ ഉപ്പില്ലെങ്കിലോ? അങ്ങനെ എല്ലാ ആമകളും കൂടിയിട്ട് ഒരു ചർച്ച നടത്തിയിട്ട് കൂട്ടത്തിൽ ഏറ്റവും ഇളയ ആമയെ ഉപ്പെടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പറഞ്ഞു വിടുവാൻ വേണ്ടി തീരുമാനിച്ചു. കാരണം ഏറ്റവും ഇളയവനാണ് കൂട്ടത്തിൽ ഏറ്റവും സ്പീഡുള്ളത്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിൽ പോലും ഈ ഇളയവൻ വീട്ടിൽ പോയിട്ട് ഉപ്പെടുത്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പക്ഷെ അവനൊരു കണ്ടീഷൻ വെച്ചു, ഞാൻ തിരിച്ചു വരുന്നത് വരെ നിങ്ങളാരും ഈ ഭക്ഷണപ്പൊതി തൊടുവാനോ ഭക്ഷണപ്പൊതി പൊളിച്ചുകൊണ്ട് അതിൽ നിന്ന് ഭക്ഷണം എടുത്ത് കഴിക്കുവാനോ വേണ്ടി പാടില്ല. ആ കണ്ടീഷൻ അംഗീകരിച്ചുകൊണ്ട് ഈ ഇളയ ആമ ഉപ്പെടുക്കുവാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോയി. നീണ്ട 6 മാസം കഴിഞ്ഞിട്ടും ഈ ആമ തിരിച്ചു വന്നില്ല. ഒടുവിൽ ക്ഷമ തീർന്നപ്പോൾ എല്ലാവരും ചേർന്നിട്ട്, ബാക്കിയുള്ള എല്ലാ ആമകളും ചേർന്നിട്ട് ഈ ഭക്ഷണപ്പൊതി പൊളിക്കാൻ തുടങ്ങുമ്പോഴാണ് തൊട്ടടുത്ത കുറ്റിക്കാട്ടിൽ നിന്നും ഈ ഇളയാമ ചാടി വീഴുകയും എന്നിട്ട് ഇളയാമ പറയുകയാണ്, ഞാൻ കഴിഞ്ഞ 6 മാസമായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം എനിക്ക് കൃത്യമായിട്ടറിയാം, ഞാൻ ഇവിടെ നിന്ന് പോയി കഴിയുമ്പോൾ നിങ്ങൾ ഞാനില്ലാതെ ഭക്ഷണം കഴിക്കുമോ എന്നെനിക്ക് അറിയണമായിരുന്നു. എനിക്കിപ്പോഴുറപ്പായി ഞാനില്ലെങ്കിലും നിങ്ങൾ ഭക്ഷണം കഴിക്കും. ഇനി എനിക്കും ഉപ്പ് കിട്ടില്ല, നിങ്ങൾക്കും ഉപ്പ് കിട്ടില്ല. നമ്മളിൽ പല ആളുകളും ഈ ആമയെ പോലെയാണ്. സംശയാസ്പദമായ ഈ ആമയെ പോലെ മറ്റുള്ളവർ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുമോ എന്ന് നോക്കി സമയം പാഴാക്കി കളയുന്ന ആളുകളാണ് നമ്മളിൽ പല ആളുകളും. മറ്റുള്ളവർ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുമോ എന്ന് നോക്കി നിൽക്കുന്നതിന് പകരം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും.